ശ്യാം ദേവരാജിലേക്ക് കൂടി പോവുകയാണ്. ശ്യാം, ഇപ്പോൾ ഹരി സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം ഊരും പേരുമില്ലാത്ത ഒരു പരാതി എന്നുള്ള നിലയിലേക്കാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ പരാതി എത്തിയത് എങ്കിൽ പോലും പിന്നീട് ഇത് കോടതിയിൽ റിപ്പോർട്ടായി സമർപ്പിക്കുന്ന വേളയിൽ കൃത്യമായ ആധികാരികത ഈ പരാതിക്ക് മേലുണ്ടായിരുന്നു. കൃത്യമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, നൽകാൻ കഴിയുന്ന എല്ലാ തെളിവുകളും നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ആശ്വാസം നൽകുന്ന ഒരു വിധിയിലേക്ക് കോടതി കടക്കുമ്പോൾ വിശദമായി ഈ കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടില്ല എന്നാണോ വിലയിരുത്തേണ്ടത് ഈ ഘട്ടത്തിൽ?
മുൻകൂർ ജാമ്യാപേക്ഷകൾ പരിഗണിക്കുമ്പോൾ സാധാരണ കേസിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടല്ല അതിൽ ഒരു തീരുമാനമെടുക്കുക കോടതി. പക്ഷേ പ്രാഥമികമായ വിശദാംശങ്ങൾ അന്വേഷിക്കുക, അതിന്റെ പ്രാഥമിക അന്വേഷണം ഏത് ഘട്ടത്തിലായി എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കോടതി എന്തെല്ലാം കാര്യങ്ങളാണ് പരിശോധിച്ചതെന്ന കാര്യത്തിൽ നമുക്കതിന്റെ ഉത്തരവ് അല്പസമയത്തിനുള്ളിൽ പുറത്തു വരുമ്പോൾ ഒരു വ്യക്തത വരും. എന്തായാലും ഇത് ഉൻപ ഉപാധികളോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. അത് എല്ലാ തിങ്കളാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തത് അന്വേഷണവുമായി സമ്പൂർണ്ണമായി സഹകരിക്കണം. അന്വേഷണ ഉദ്യോഗസ്ഥന് ഏതൊക്കെ സമയത്ത് ആവശ്യപ്പെട്ടാലും അപ്പോഴൊക്കെ ഹാജരാകുകയും ചെയ്യണം. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ പത്തിനും പതിനൊന്നിനും മണിക്കും ഇടയ്ക്കുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകേണ്ടത്. മാത്രമല്ല, ഈ ഈ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുക, അത്തരം ഏതെങ്കിലും ഒരു കാര്യത്തിലുള്ള ഒരു ഒരു നടപടികളിലേക്ക് കടക്കരുത്. അങ്ങനെ കടന്നാൽ ജാമ്യം റദ്ദാക്കാൻ വേണ്ടി അന്വേഷണ സംഘത്തിന് കോടതിയെ സമീപിക്കാം എന്ന കാര്യം കൂടി ഈ ഉത്തരവിൽ വിശദമാക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസകരമാകുന്നൊരു നടപടി ഉണ്ടായിരിക്കുന്നു. അത് എന്തായാലും രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുന്നതാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം ഇത് വാദം പൂർത്തിയാക്കുകയും അത് ഇന്ന് വിധി പറയാൻ വേണ്ടി മാറ്റുകയുമായിരുന്നു. പക്ഷേ ഇന്ന് വിധി പറയാൻ വേണ്ടി കോടതി ഈ കേസ് പരിഗണിക്കുന്ന സമയത്താണ് കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട് എന്ന കാര്യം കോടതിയിൽ അറിയിച്ചത്. പക്ഷേ ആ വകുപ്പുകളെല്ലാം അത് പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്റ്റോക്കിംഗ് അല്ലെങ്കിൽ തടഞ്ഞു വയ്ക്കുക, അതിക്രമിച്ച് കയറുക എന്നീ വകുപ്പ് ഈ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. ഇതെല്ലാം ഒരു പരിധിവരെ ജാമ്യം ലഭിക്കാവുന്ന കുറ്റവും കൂടിയാണ്. ഇക്കാര്യങ്ങൾ കൂടി പരിശോധിച്ചാണ് കോടതി മുൻകൂർ ജാമ്യം നൽകാൻ തീരുമാനമെടുത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. നേരത്തെ ബംഗളൂരു സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരിയാണ് കെ പി സി അധ്യക്ഷന് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കെ പി സി അധ്യക്ഷൻ ഈ പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. അത് എസ് ഐ ടിക്ക് മുന്നിലേക്ക് എത്തുന്നു. എസ് ഐ ടി ഇതിന്മേൽ കേസെടുക്കുകയും ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ വിഷയമായി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് അന്വേഷണ സംഘം ഇതിലെ മൊഴിയടക്കം രേഖപ്പെടുത്തുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തത്. എന്താ പക്ഷേ ആ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഈ അതിജീവിത വിശദമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു അതിക്രൂരമായ ലൈംഗിക അതിക്രമമാണ്, തന്നെ ബലാത്സംഗം ചെയ്തു, മാത്രമല്ല ശാരീരികമായി ഉപദ്രവിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അന്ന് ചെയ്തിട്ടുണ്ട്. ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തിയാണ് പീ- പീഡനം നടത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ അതിജീവിതം നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ, ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആ, ആ ആദ്യത്തെ പോലീസ് റിപ്പോർട്ട് നൽകിയത്. പിന്നാലെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയതിനു ശേഷമുള്ള രണ്ടാമത്തെ റിപ്പോർട്ടും ഇന്ന് കോടതിയിൽ നൽകി. പക്ഷേ ഈ ആദ്യത്തെ റിപ്പോർട്ടും രണ്ടാമത്തെ റിപ്പോർട്ടും കൂടി പരിഗണിച്ചതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നൽകാൻ, മുൻകൂർ ജാമ്യം നൽകാൻ വേണ്ടി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തീരുമാനമെടുത്തത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ജാ- മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ജാമ്യം ലഭിക്കാനുള്ളത്. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി തിങ്കളാഴ്ചയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന് വിലക്കുണ്ട്. അങ്ങനെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു നിർദ്ദേശം ഉള്ളതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഈ ഒളിവ് ജീവിതം വിട്ട് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പുറത്തേക്ക് വരുന്നതിൽ യാതൊരു തടസ്സങ്ങളുമില്ല, നിയമപരമായ യാതൊരു തടസ്സങ്ങളുമില്ല. അഥവാ
മാത്രമല്ല, ഈ തിങ്കളാഴ്ച ദിവസം ഇപ്പോൾ ഹാജരാകണമെന്ന് പറയുമ്പോൾ രാഹുലിന് സ്വാഭാവികമായും കോടതിയിൽ തിങ്കളാഴ്ച ഹാജരായകേ മതിയാവുകയുള്ളൂ എന്നൊരു സാഹചര്യം കൂടിയില്ലേ ശ്യാം?
ആ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആ, സ്വാഭാവികമായും തിങ്കളാഴ്ച ഹാജരാകണം. തിങ്കളാഴ്ച ഹാജരായില്ലെങ്കിൽ അതൊരു ആ, ഈ കോടതിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായ ഒരു കാര്യമായി വിലയിരുത്തപ്പെടുകയും ചെയ്യും.
അതെ
പക്ഷേ പക്ഷേ ഇതിൽ ഒരു കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. കാരണം തിങ്കളാഴ്ച ആദ്യത്തെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി അതുകൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുക. അതല്ല, ഏഹ് നിലവിൽ ഈ ഇടക്കാല ആ, ഒ- ഒരിടത്ത് നിന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നു, മറ്റിടത്ത് നിന്ന് ഇടക്കാല ജാമ്യം ലഭിക്കുന്നു. അങ്ങനെ ഒരു ഇട ഇടക്കാല ഏഹ് ക്ഷമിക്കണേ, അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ആശ്വാസകരമായ നടപടി കൂടി ഉണ്ടാകുന്നു.
അതെ, താൽക്കാലികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും രണ്ടാം ബലാത്സംഗ കേസിലും ആശ്വാസകരമായിട്ടുള്ള വിധി വന്നിട്ടുണ്ട് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന്.
അതുകൊണ്ട് തന്നെ നാളെ
പക്ഷേ രാഹുലിന്റെ ഒന്നാം ബലാത്സംഗ കേസിൽ ഹൈക്കോടതിയുടെ വിധി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് തിങ്കളാഴ്ചയാണ്. അവിടെ നിന്നും കൂടി മുൻകൂർ ജാമ്യം ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതുള്ളത് അറിയേണ്ടതുള്ളത്.